BJPക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ തിരിച്ചടി. ഇതുവരെ കിട്ടിയതെല്ലാം ചെറുതായിരുന്നുവെങ്കിൽ ഇത് ഒന്നൊന്നര തിരിച്ചടിയായിപ്പോയി. അതും നിലമുഴുത് മണ്ണിൽ അധ്വാനിക്കുന്ന ഹരിയാന മണ്ണിൽ നിന്നും. ഹരിയാനയിലെ BJP സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് 3 MLA-മാർ പിന്തുണ പിൻവലിച്ചിരിക്കുന്നു. അതേ, കരുതിക്കൂട്ടി വാർത്തെടുത്ത അക്കൊട്ടാരം ഒരു വശം പൊളിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. സ്വതന്ത്ര MLA-മാരാണ് പിന്തുണ പിൻവലിച്ചത്. ഇതോടെ 90 അംഗ നിയമസഭയിൽ സർക്കാരിനുള്ള കേവല ഭൂരിപക്ഷം നഷ്ടമായിരിക്കുന്നു. നിയമസഭയിൽ BJP സർക്കാരിനുള്ള പിന്തുണ 42ആയി കുറഞ്ഞു. 34 MLA-മാരായിരുന്നു സഭയിൽ കോൺഗ്രസിനെ പിന്തുണയ്ക്കുന്നത്. BJP സർക്കാരിന് അധികാരത്തിൽ തുടരുവാൻ അവകാശമില്ല എന്നും സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ദാത്രയിൽ നിന്നുമുള്ള MLA Sombir Sangwan, നിലോഖേരിയിൽ നിന്നുമുള്ള MLA Dharmpal Gondar, പുന്ത്രയിൽ നിന്നുമുള്ള MLA Randhir Golan എന്നിവരായിരുന്നു മുഖ്യമന്ത്രി നയാബ് സൈനിക്കുള്ള പിന്തുണ പിൻവലിച്ചത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇവർ കോൺഗ്രസിനെ പിന്തുണയ്ക്കുമെന്നാണ് വിവരം. ഹരിയാന മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായ ഭൂപീന്ദർ സിംഗിന്റെ സാന്നിധ്യത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ MLA-മാർ ഇത് സ്ഥിരീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. കർഷക വിഷയം ഉൾപ്പെടെ വിവിധ കാരണങ്ങൾ കൊണ്ടാണ് BJP സർക്കാരിനുള്ള പിന്തുണ പിൻവലിച്ചതെന്നും അവർ കൂട്ടിച്ചേർത്തു. കീറിയ ഭാഗങ്ങളും തുന്നിക്കൂട്ടാൻ മോദിയും കൂട്ടരും നോക്കുമ്പോൾ നിങ്ങളുടെ പാർട്ടിയുടെ രുചി വിഷമാണെന്ന് തിരിച്ചറിഞ്ഞ അവർ കൂട്ടരാജിയും പിന്തുണ പിൻവലിക്കലുമായി പുറകോട്ട് നീങ്ങുകയാണ്. കാരണം അവർക്ക് വയ്യ മതം പറയുന്ന രാജ്യമാക്കി ഇന്ത്യയെ മാറ്റി നശിപ്പിച്ചെടുക്കാൻ. മതരാഷ്ട്രങ്ങൾ ഒരിക്കലും പച്ചപിടിച്ച് കണ്ടിട്ടില്ല, അത് കാണുകയുമില്ല.